നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 നവംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ നവംബർ മാസത്തിൽ തുലാം, വൃശ്ചികം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നവംബർ 16 വരെ തുലാം രാശിയിലും 17 മുതൽ 30 വരെ വൃശ്ചികം രാശിയിലുമായി നിൽക്കുന്നു. കുജൻ ഒക്ടോബർ 27-ന് വൃശ്ചികത്തിലേക്ക് സഞ്ചരിച്ചു. ഡിസംബർ 6 വരെ അവിടെ സ്ഥിതി ചെയ്യും. ബുധൻ ഒക്ടോബർ 24-ന് വൃശ്ചികത്തിലേക്ക് രാശി മാറി. വ്യാഴം ഒക്ടോബർ 18-ന് കർക്കിടകത്തിലേക്ക് രാശി മാറി. ഡിസംബർ 5-ന് തിരികെ മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തും. ശുക്രൻ നവംബർ 25 വരെ തുലാം രാശിയിലും ശേഷം വൃശ്ചികത്തിലും സ്ഥിതി ചെയ്യും. കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലുമായി സ്ഥിതി ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. മേടം രാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. മേടം രാശിയുടെ അഞ്ചാം ഭാവാധിപനാണ് സൂര്യൻ. മേടം രാശിയുടെ 7, 8 എന്നീ ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ നവംബർ മാസത്തിൽ സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യന് അനുകൂല ഭാവങ്ങളല്ലാത്തതിനാൽ നവംബർ മാസം മുഴുവൻ സൂര്യൻ നിങ്ങൾക്ക് ഗുണഫലങ്ങൾ നൽകുന്നില്ല. ദാമ്പത്യത്തിലും വ്യാപാരത്തിലും വളരെ ശ്രദ്ധിക്കണം. കൂടാതെ നവംബർ 16 വരെ സൂര്യൻ തൻ്റെ നീചരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കർമ്മരംഗത്ത് ശത്രുക്കളുടെ വർധനവും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള അപ്രീതിയും ഗവൺമെൻറ്റിൽ നിന്നുള്ള പ്രതികൂല അനുഭവങ്ങളും ഉണ്ടാക്കാം. ഈ സമയത്ത് ശിവഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് ശ്രേഷ്ഠകരമായിരിക്കും. രാശ്യാധിപനായ ചൊവ്വ സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ആരോഗ്യം തൃപ്തികരമായിരിക്കും. പത്താം ഭാവാധിപനായ ശനി 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കർമ്മരംഗത്ത് അലച്ചിലും സുഖക്കുറവും ഉണ്ടാക്കുന്നു. 12-ാം ഭാവം നഷ്ടങ്ങളെയും ദൂരയാത്രകളെയും സൂചിപ്പിക്കുന്നു. സാമ്പത്തികമായി ചിലവുകൾ വർദ്ധിക്കും. ഒക്ടോബർ 18-ന് സർവേശ്വരകാരകനായ വ്യാഴം മേടം രാശിയുടെ 4-ാം ഭാവത്തിൽ ഉച്ചസ്ഥനായി സഞ്ചരിക്കുന്നു. ഡിസംബർ 5 വരെ വ്യാഴം അവിടെ നിന്നുകൊണ്ട് 7, 5, 9 എന്നീ ഭാവങ്ങളിലേക്ക് വീക്ഷിക്കുകയും ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ 7-ാം ഭാവത്തിലേക്കുള്ള വീക്ഷണം മേടത്തിൻ്റെ 10-ാം ഭാവത്തിലും 9-ാം ഭാവത്തിലേക്കുള്ള വീക്ഷണം മേടത്തിൻ്റെ 12-ാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. അങ്ങനെ 10-ാം ഭാവത്തിലേക്കും 10-ാം ഭാവാധിപനെയും വ്യാഴം വീക്ഷിക്കുന്നതുകൊണ്ട് കർമ്മരംഗത്തുള്ള എല്ലാ പ്രയാസങ്ങളും ഒഴിഞ്ഞു പോകും. വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. വിദേശ ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനം വളരെ കൂടുതലായി ലഭിക്കും. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും.
ഏഴാം ഭാവാധിപനായ ശുക്രൻ ഏഴാം ഭാവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. പക്ഷേ നവംബർ 16 വരെ നീചനായ സൂര്യനോട് യോഗം ചെയ്തു നിൽക്കുന്നതിനാൽ ബിസിനസ് പങ്കാളികളെ വളരെ സൂക്ഷിക്കണം. പങ്കാളികളിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാകാം. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ്റെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ 10-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയും മാസം മുഴുവൻ ഗുണഫലങ്ങൾ നൽകും. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ നവംബർ 16 വരെ നീചസ്ഥനാണ്. വിദ്യാർത്ഥികൾക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ അനുകൂലം. ബുധൻ്റെ എട്ടിലെ സ്ഥിതിയും അഞ്ചിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വിദ്യാർത്ഥികൾക്ക് ഗുണഫലങ്ങൾ നൽകും. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും സമയം മധ്യമമായിരിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ അനുകൂലമാണ്. ഭാഗ്യഭാവാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിന്ന് ഭാഗ്യാനുഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. എല്ലാ സുഖങ്ങളും ഈ സമയത്ത് ലഭിക്കും. വീട്, ഭൂമി, വാഹനം ഇവയെല്ലാം ഈ സമയത്ത് വാങ്ങിയാൽ ഉറപ്പായും ലാഭമുണ്ടാകും. മാതാവുമായുള്ള അകൽച്ച മാറി സ്നേഹത്തിലാകും. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. വീട്, വാഹനം എന്നിവയിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ചെയ്യും. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു കുടുംബസുഖത്തെയും ധനലാഭത്തെയും രോഗശമനത്തെയും അധികാരപ്രാപ്തിയെയും കാണിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ഇടയ്ക്കിടെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. കുട്ടികളെക്കുറിച്ചുള്ള പ്രയാസങ്ങളായിരിക്കും കൂടുതലും. ഏഴര ശനിയുടെ സമയമാണ്. 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയെ വ്യാഴം വീക്ഷിക്കുന്നതുകൊണ്ട് ഡിസംബർ 5 വരെ ശനിദോഷത്തിന് കുറവ് വരും. നവംബർ മാസത്തിൽ പ്രമുഖരായ ഗ്രഹങ്ങൾ എല്ലാവരും ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ശനി, വ്യാഴം, ബുധൻ, രാഹു എന്നിവർ അനുകൂലരാണ്. മറ്റുള്ള ഗ്രഹങ്ങളെ കൂടി പ്രീതിപ്പെടുത്താൻ നവഗ്രഹ ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തണം. ഇഷ്ട വഴിപാടുകളും ചെയ്യണം. ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും ദേവീ കീർത്തനങ്ങളും ശാസ്താവിൻ്റെയും ശിവൻ്റെയും കീർത്തനങ്ങളും ജപിക്കണം. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.